വലിയ മഹാനാണ് അബൂ മുസ്ലിം തങ്ങൾ. വലിയ മഹാനാണെന്ന് മാത്രമല്ല, ആ കാലഘട്ടത്തിലെ വലിയ വലിയാണ്, വലിയ ആശിഖാണ്, റസൂലുള്ളാഹിനെ മഹബത്ത് വെക്കുന്ന മഹാനാണ്. മഹാനവറുകളുടെ കാലത്ത് ഒരു കള്ളപ്രവാചകനുണ്ടായിരുന്നു. ഞാൻ നബിയാണെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നയാൾ അസ്വദുൽ അൻസി ലഅനത്തുല്ലാഹി അലൈഹി. സുബ്ഹാനല്ലാഹ്, എല്ലാ കള്ളന്മാർക്കും ഒരു സ്വഭാവമുണ്ട്. എന്താണ്? ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ട പണ്ഡിതന്റെ കൈപിടിച്ച് മുത്തുന്ന ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കാൻ, അല്ലെങ്കിൽ കൈപിടിച്ച് മുത്തുന്ന ഫോട്ടോ എടുക്കാൻ കഴിയില്ലെങ്കിൽ ആളുകളെ മുന്നിൽ വെച്ചിട്ട് കൈമുത്തുക. അപ്പൊ എന്താ മനസ്സിലാകുക? ആ ആലിമ് ഇയാൾ അംഗീകരിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടി ചെയ്യുന്ന ചില പരിപാടികൾ. സുബ്ഹാനല്ലാഹ്, 2012 കാലത്ത് ഒരു ചങ്ങായിയോടെ വന്നു. ഞാൻ കാട്ടിലായിരുന്നു മറ്റതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഓൻ വന്നിട്ട് ഒരുപാട് കറാമത്തൊക്കെ പ്രവചിച്ചു. ഞാനിപ്പോ അങ്ങോട്ടല്ലോ. ആ മനുഷ്യൻ AP ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് കൈപിടിച്ച് മുത്തിയിട്ട് പ്രചരിപ്പിച്ച് ഫോട്ടോ പറഞ്ഞു. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് കള്ളന്മാർ ഈ രാജ്യത്ത് വന്നത് മുഴുവൻ. ശംസുലുലമയുടെ കാലത്ത് വന്ന കള്ളന്മാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അവർ ശംസുലുലമയെ തൃപ്തിപ്പെടുത്തിയിട്ടാണ് ഈ രാജ്യത്ത് നമ്മെ പോലെയുള്ള പാവങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ചത്. ഞാനിപ്പോ അങ്ങോട്ട് കടന്ന സമയം വൈകിപ്പോ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ആ ഒരു ചരിത്രം, അക്കാലത്ത് ആവർത്തിക്കുന്ന ഒരു ചരിത്രത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മഹാനായ അബൂ മുസ്ലിം അൽ ഖവലാനി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ആ മഹാനായ പണ്ഡിതൻ അംഗീകരിച്ചാൽ പിന്നെ വലിയ സന്തോഷത്തോടുകൂടെ കള്ളാശയം പ്രചരിപ്പിക്കാൻ പണിയുണ്ടാവില്ല എന്ന് കരുതി അസ്വദുൽ അൻസി എന്ന് പറയുന്ന കള്ളപ്രവാചകൻ അബൂ മുസ്ലിം അൽ ഖവലാനി തങ്ങളെ ചങ്ങലക്ക് ബന്ധിച്ച് അയാളുടെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി. കൊട്ടാരത്തിൽ കൊണ്ടുപോയിട്ട് നിർത്തിയിട്ട് പറഞ്ഞു, വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു, അത്തഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ ശത്രുവായ വലിയ തമ്മാടിയായ ഇയാളുടെ കൊട്ടാരത്തുനിന്ന് എന്റെ നേതാവിന്റെ പേര് പറയാൻ അവസരം കിട്ടിയതല്ലേ എന്ന് കരുതിയിട്ട് ഉറക്കെ പറഞ്ഞു, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. വീണ്ടും ചോദിച്ചു, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലായിട്ട് മുഹമ്മദ് നബിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. മഹാനവറുകൾ ഉറക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ ചോദിക്കുന്ന ഒരു ചോദ്യം, അത്തഷ്ഹദു അന്നി റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലായിട്ട് എന്നെയും കൂടി ഒന്ന് പ്രഖ്യാപിച്ചു തരുമോ? അങ്ങനെ പ്രഖ്യാപിച്ചാൽ എന്തായി? ഒരു പ്രചരണത്തിന് വകയായി, അയാളുടെ കള്ളാശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഒരു വകയായി. അതിനുവേണ്ടി ചോദിച്ച മഹാനവറുകൾ പറഞ്ഞു, ലാ ഞാൻ കേൾക്കുന്നില്ല. ചെവി പൊട്ടനായതുകൊണ്ടല്ല, നല്ലത് പറഞ്ഞാലേ നല്ല ആൾക്കാർ കേൾക്കൂ. ചീത്ത പറഞ്ഞ ആ നല്ല ആൾക്കാരുടെ ചെവിയിൽ വല്ലാതെ കേൾക്കൂല. അതുകൊണ്ട് മഹാനവറുകൾ പറഞ്ഞു, ലാ അസ്മഅ, ഞാൻ നിങ്ങൾ പറഞ്ഞു ഞാൻ കേൾക്കുന്നില്ല. വീണ്ടും ചോദിച്ചു, അതഷ്ഹദു അന്നി മുഹമ്മദ് റസൂലുള്ളാഹ്, നബിയായിട്ട് എന്നെ ഒന്ന് പ്രഖ്യാപിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോഴും പറഞ്ഞു, ലാ അസ്മഉ, ഞാൻ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് പട്ടാളക്കാരെ വിളിച്ചിട്ട് വലിയ ഒരു പർവ്വതത്തിന്റെ കീഴിൽ വലിയ വിറകുകൾ, കെട്ടുകണക്കിന് വിറകുകൾ കൊണ്ടുവന്ന് കത്തിച്ചു. അത് വലിയ തീകുണ്ടാരമായി മാറിയപ്പോൾ മഹാനായ അബൂ മുസ്ലിം അൽ ഖവലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ കൈയും കാലും ചങ്ങല കൊണ്ട് ബന്ധിച്ച് ആ തീയിലേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞപ്പോൾ ആ തീകുണ്ടാരത്തിലേക്ക് വീണതിന് ശേഷം മഹാനവറുകൾ അന്വേഷിക്കുകയാണ്, എവിടെയാണ് ഖിബ്ല? രണ്ട് റക്അത്ത് എനിക്ക് സുന്നത്ത് നിസ്കരിക്കണം ഈ തീകുണ്ടാരത്തിൽ വെച്ച് എന്ന് തീരുമാനിച്ച് അവിടുന്ന് ഒരു അനുമാനം വെച്ചുകൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് ആ തീയിൽ വീണപ്പോഴേക്ക് കയ്യിലും കാലിലുമൊക്കെ കെട്ടിയ ബന്ധിച്ച എല്ലാ സാധനവും പൊട്ടിപ്പോയി. ഒരു രോമത്തിന് പോലും ഒരു പ്രശ്നവുമില്ലാതെ മഹാനവറുകൾ മദീനയിലേക്ക് ചെന്നു. മദീനയിൽ ചെന്നപ്പോ മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഭരണം നടത്തുന്ന കാലമാണ്. മഹാനവറുകൾ അവിടെ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കണ്ടു. പുതിയ ആളെ കണ്ടപ്പോ മെല്ലെ അടുത്തേക്ക് ചെന്നിട്ട് പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പം പറഞ്ഞു, ഞാൻ ഖുറാസാനുകാരനാണ്, ഞാൻ ആ നാട്ടുകാരനാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടപ്പം ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അവിടെ ഒരു വലിയ മഹാനായ ഒരു പണ്ഡിതനുണ്ടല്ലോ, തീയിലേക്ക് എറിഞ്ഞിട്ടും ആ തീയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഒരാള്, ആ ആളെ നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, അത് ഞാൻ തന്നെയാണെന്ന്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ മഹാനവറുകൾക്ക് വലിയ സ്വീകരണം കൊടുത്തു. ആ സ്വീകരണം കൊടുത്തപ്പോൾ മഹാനവറുകൾ പറയുന്നത് എന്താ? ഞാൻ ഖലീഫയാണെന്നല്ല, ഞാൻ വലിയ നേതാവാണെന്നൊന്നുമല്ല. അതേ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ലം യുബ്തിനി ഹത്താ അറാ മൻ ഫഅല ബിഹി കമാ ഫഉൽത ഇബ്രാഹീം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചെയ്യപ്പെട്ടതുപോലെ ചെയ്തിട്ട് തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്ന ഈ മഹാനുഭാവന്റെ മുഖം കാണാൻ എനിക്ക് ഭാഗ്യം തന്ന റഹ്മാനായ റബ്ബേ, നിനക്കാണ് സ്തുതി. മഹാനവറുകൾ ഖലീഫയാണ്, എന്നാൽ മഹാനവറുകളെക്കാൾ വലിയ സ്ഥാനമുള്ള ഒരാളാണ് എന്ന നിലക്കാണ് മഹാനായ അബൂ മുസ്ലിം തങ്ങളെ കാണുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, അവർക്കൊക്കെ സ്വലാത്ത് എല്ലാം കിട്ടുന്ന ചാൻസ്, അവർ ഉറക്കെ സ്വലാത്ത് ചെല്ലും. സ്വലാത്ത് എന്ന് പറയുന്നത് വലിയൊരു മധുരമായി അവരുടെ ജീവിതത്തിൽ അവർ പകർത്തിയെടുക്കുകയാണ്.